വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. നമസ്കാരം. സ്കന്ദഷഷ്ഠി കവച മലയാള പരിഭാഷ അവതരണത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഭാഗത്തിലേക്കാണ് ഇനി നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. ഇത് ഇനി ഞാൻ പറയുന്നത് സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ കൺക്ലൂഷനാണ്. ഇതോടെ ഈ കവചത്തിൻ്റെ പാരായണത്തിൻ്റെ അവസാനത്തെ കുറച്ച് ശ്ലോകങ്ങൾ കൂടി കഴിയുമ്പോൾ സ്കന്ദഷഷ്ഠി കവച മലയാള പരിഭാഷ അവതരണം പൂർണ്ണമായും സമ്പൂർണ്ണമാവുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു ഭാഗവും കൂടെ ശ്രദ്ധിച്ച് കേൾക്കാൻ ശ്രമിക്കുക. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. മാற்றுളരെല്ലാം വന്നു വണங்குവർ, നവകോൾ മകിഴ്ந்து നന്മയളിത്തിടും, നവമതൻ നനവും നല്ലിനിൽ പെറുവർ, எந்த நாளும் ரெட்டாய் வாழ்வார் கந்தர் கைவேலா கவசத்தடியே. വഴിയായി കാണ മെയ്യായി വിളങ്ങും, വിഴിയാൽ കാണ വെറുംടിടും പേയ്കൾ, പൊള്ളാത്തവരെ പൊടിപ്പൊടിയാക്കും, നല്ലോർ നിലവിൽ നടനം പുരിയും. ഇത് ഒരു കവചമായി മാറുന്ന സമയത്ത് നമ്മുടെ മുൻപിൽ ഒരു വഴിയിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ ഈ കവചം സത്യം കാണിച്ചു തരും. എന്താണ് സത്യം, എന്താണ് പൊയ്, എന്താണ് ഉണ്മ എന്ന് കാണിച്ചു തരും. നമ്മുടെ മുമ്പിൽ കാണുന്നത് അത് സത്യമാണോ അല്ലെങ്കിൽ അത് കള്ളമാണോ, എന്താ ചതിയാണോ, ചതി അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മുമ്പിൽ കാണുന്നതിന് വിശ്വസിക്കാമോ, ചതിയാണോ? ആ ചതിയാണെങ്കിൽ അത് ചതിയാണെന്ന് കന്ദഷഷ്ഠി കവച പാരായണത്തിലൂടെ ലഭിക്കുന്ന കവചശക്തിയിലൂടെ നമ്മൾക്ക് കാട്ടിത്തരും. അത് നമ്മുടെ കണ്ണുകളിൽ വ്യക്തമായി തെളിയും എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മളൊരു വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ, ഈ ഒരു കന്ദഷഷ്ഠി കവചത്തിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുൻപിൽ പ്രേതഭൂത പിശാചുക്കൾ വന്ന് നിൽക്കുകയാണ്. അവരെ കണ്ടാൽ നമ്മൾ ഭയപ്പെടും അല്ലേ? അപ്പോൾ കന്ദഷഷ്ഠി കവച പാരായണം ചെയ്യുന്നൊരു വ്യക്തിയെ അവർ കാണുകയാണെങ്കിൽ ഈ പറഞ്ഞ ദുഷ്ടശക്തികൾ ഭയന്നകലും. കൂടാതെ ഇവരെ നമ്മുടെ കണ്ണിന് മുൻപിൽ കാട്ടിത്തരും എന്നാണ് പറയുന്നത്. ഈ കന്ദഷഷ്ഠി കവചം അല്ലെങ്കിൽ ഈ മുരുകൻ്റെ വ്രതമിരുന്ന് കാപ്പ് കെട്ടും നമ്മൾ. തമിഴ്നാട്ടിലൊരു സമ്പ്രദായമാണ്. ഇവിടെ നമ്മൾ വള കാപ്പ് വളയാണ്. പളനിമലയ്ക്കൊക്കെ പോകുമ്പോഴും കാവടി എടുക്കുമ്പോഴും വള കാപ്പ്, വെള്ളി സിൽവറിൻ്റെ കാപ്പ്.
അതാണ് ഇവിടുത്തെ കാപ്പ്. പക്ഷേ തമിഴ്നാട്ടിൽ എന്ന് പറയുന്നത് മഞ്ഞൾ താലി കണ്ടിട്ടുണ്ടല്ലോ, മഞ്ഞൾ താലി. അതേപോലെ മഞ്ഞൾ മുക്കി ചരടിനകത്ത് അല്ലെങ്കിൽ മഞ്ഞ തുണിക്കകത്ത് കെട്ടി കാപ്പ് കെട്ടും. ഈ കാപ്പ് ഒരു വാക്ക് കൊടുക്കലാണ്. ഈ കാപ്പ് കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മുൻപിൽ ഈ ദുഷ്ടശക്തികൾ അല്ലെങ്കിൽ ഈ നെഗറ്റീവ് എനർജീസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് ഒബ്സർവ് ആക്കും. എനിക്ക് അനുഭവമുണ്ട്, എനിക്കെന്നല്ല ഒരുപാട് പേർക്കത് അനുഭവമുണ്ട്. അപ്പോൾ അത്രത്തോളം ഭക്തി വേണം കേട്ടോ, വെറുതെ ചുമ്മാ കാപ്പ് കെട്ടിയിട്ട് കാര്യമില്ല. അത്രത്തോളം തീവ്രമായ ഭക്തിയും വ്രതശുദ്ധിയും ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. എന്ന് പറഞ്ഞ് പ്രേതത്തെ മുമ്പിൽ കാണും എന്നല്ല ഞാൻ ഈ പറഞ്ഞത്. എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി, ഞാൻ പറഞ്ഞല്ലോ പോസിറ്റീവ് ഉള്ളപ്പോൾ നെഗറ്റിവിറ്റി ഉണ്ട്, ഇരുട്ടുണ്ടെങ്കിൽ വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ, സൂര്യനുണ്ട് ചന്ദ്രനുണ്ട് എന്ന് പറയുന്ന പോലെ നമുക്ക് ചുറ്റും നമ്മൾ പോലും കാണാൻ കഴിയാത്ത ചില വസ്തുതകൾ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. അതിനെ നമുക്ക് കാണാൻ എങ്ങനെ അതിനെ അറിയാൻ സാധിക്കും, അത് ചതിയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ച് നമ്മൾ അതിൽ പോയി വീഴാതെ മുന്നോട്ട് നേരായ വഴിയിലൂടെ പോകും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ ഈ ഞാനിപ്പോൾ പറഞ്ഞതുകൊണ്ട് പ്രേതഭൂതങ്ങളെ കാണാൻ പറ്റുമെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട, ഞാനത് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ. വഴിയായി കാണ മെയ്യായി വിളങ്ങും വിഴിയാർ കാണ വെറും തിടും പേയ്കൾ പൊള്ളാത്തവരെ പൊടി പൊടിയാക്കും നല്ലോർ നിലവിൽ നടനം പുരിയും. അത് എത്ര വലിയ പൊല്ലാത്തവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുഷ്ടന്മാരെ, ദുഷ്ടശക്തികളെ, ചതിയന്മാരെ പൊടി പൊടിയാക്കും, തവിട് പൊടിയാക്കും. നല്ലോർ നിലവിൽ നടനം പുരിയും. നല്ല ആൾക്കാർക്ക്, നല്ല മനസ്സുള്ളവർക്ക്, ഭക്തിയോടെ നല്ല മനസ്സുള്ളവരുടെ മുൻപിൽ അത് നൃത്തമാടും എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഞാൻ ആ പറഞ്ഞ കാര്യം മനസ്സിലായോ? അതായത് സ്കന്ദഷഷ്ഠി കവച പാരായണത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന കവചശക്തിയിലൂടെ നമ്മുടെ മുൻപിലുണ്ടാകുന്നത് കള്ളമാണോ, സത്യമാണോ, ചതിയാണോ, വഞ്ചനയാണോ, അത് മറ്റ് നെഗറ്റീവ് ശക്തിയാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. കൂടാതെ സ്കന്ദഷഷ്ഠി കവച പാരായണത്തിലൂടെ ലഭിക്കുന്ന ആ ശക്തിയിലൂടെ ദുഷ്ടന്മാരെ, നമ്മൾക്കെതിരെ പ്രവർത്തിക്കുന്ന ദുഷ്ടന്മാരെ തവിട് പൊടിയാക്കും, അല്ലെങ്കിൽ ആ നെഗറ്റീവ് എനർജിയെ തവിട് പൊടിയാക്കും എന്നാണ് ആ പറയുന്നത്. കൂടാതെ നല്ല മനസ്സുള്ളവർക്ക്, നമ്മുടെ മുമ്പിൽ വരുന്ന നല്ല ശുദ്ധമായ മനസ്സുള്ള ഭക്തിയോടുള്ളവരുടെ മുമ്പിൽ അത് നടനം പുരിയും. നടനം മീൻസ് നൃത്തം, അതായത് നമ്മളെ കുറച്ച് അനുഗ്രഹിക്കും എന്നാണ് ആ ഒരു വരിയിൽ അർത്ഥമാക്കിയിരിക്കുന്നത്. ഈ ഒരു സ്കന്ദഷഷ്ഠി കവച പാരായണത്തിലൂടെ ദുഷ്ടശക്തികളെയും ദുഷ്ടന്മാരെയും ഇല്ലായ്മ ചെയ്യും, അല്ലെങ്കിൽ ഉന്മൂലനം ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വരിയുടെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു.
നല്ലോർ നിனைവിൽ നടനം പുരിയും സർവസത്തുരു സംഹാരത്തടി അറിന്ത എനതുള്ളം അഷ്ടലക്ഷ്മികളിൽ വീരലക്ഷ്മിക്ക് വിരുന്തുണവാക സൂരപത്മാവൈ തുണിത്ത കൈയതനാൽ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സർവസത്തുരു സംഹാരത്തടി, ഇത് ശത്രു സംഹാരം വരെ ചെയ്യും. നമ്മളുടെയൊക്കെ നമുക്ക് ദ്രോഹം ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടാത്തത് ചിന്തിക്കുന്ന നമ്മൾക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകളെ സംഹരിക്കും. അവരുടെ ദുഷ്ടപ്രവർത്തികളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുകയും അത് ചെയ്യുന്നവർക്ക് തക്കതായ ദണ്ഡന കൊടുക്കും എന്നാണ് പറയുന്നത്. നല്ലോർ നിனைവിൽ നടനം പുരിയും സർവസത്രു സംഹാരത്തടി അറിന്ത എനതുള്ളം അഷ്ടലക്ഷ്മികളിൽ. ഇത് മനസ്സിലാക്കിയ കന്ദഷഷ്ഠി കവചത്തിൻ്റെ ആ അർത്ഥം മനസ്സിലാക്കിയ എൻ്റെ മനസ്സിൽ അഷ്ടലക്ഷ്മികളിൽ, എൻ്റെ മനസ്സ് മനസ്സിലാക്കിയ അഷ്ടലക്ഷ്മികൾ ഉണ്ടല്ലോ, ഈ അഷ്ടലക്ഷ്മികളെ അറിയത്തില്ലേ? ഈ അഷ്ടലക്ഷ്മികളിലും വീരലക്ഷ്മിക്ക് വിരുന്തുണവാക സൂരപത്മാവൈ തുണിത്ത കയ്യതനാൽ. വീരലക്ഷ്മി അതായത് അഷ്ടലക്ഷ്മി, അഷ്ടലക്ഷ്മികളിൽ വീരലക്ഷ്മിക്ക്, വീരലക്ഷ്മി എന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ കന്ദഷഷ്ഠി കവച സമയത്ത് പാരായണ സമയത്ത് ഇതിന് മുമ്പുള്ള ഒരു വരിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓ നമ്മുടെ ഷോൾഡറിൻ്റെ സൈഡിൽ ഏത് ലക്ഷ്മിയാണ് ഇരിക്കുന്നത്? വീരലക്ഷ്മി, ധൈര്യം പകരുന്ന ലക്ഷ്മി, ധൈര്യം നമുക്ക് തരുന്ന ലക്ഷ്മി, വീരലക്ഷ്മി. അത് നിങ്ങളത് കേട്ടിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞത് മനസ്സിലാക്കും. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ആദ്യം മുതൽ ഞാൻ ഈ പറഞ്ഞ കന്ദഷഷ്ഠി കവചത്തിന് ഇത്രയും പാർട്സ് മനസ്സിലാക്കിയ ഒരാൾക്ക് തുടർഭാഗവും മനസ്സിലാകുമെന്ന് എടുത്തെടുത്ത് പറയാൻ കാര്യം. അതിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ആ ഒരു പാശാങ്കുശവും എന്ന് പറയുന്ന ആ ഒരു പോർഷനകത്ത് നമ്മുടെ ആ ഒരു കൈകൾ കൈകൾക്ക് കൈകളുടെ ഒരു ഭാഗത്ത് ഞാൻ എടുത്ത് പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് കൈയുടെ ഭാഗത്തേക്കായിട്ട് വീരലക്ഷ്മി ഇരിക്കും. കാല കലൈമകൾ என்றാൽ എന്നൊക്കെ പറഞ്ഞൊരു പോർഷൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നുണ്ട് വീരലക്ഷ്മി. ആ വീരലക്ഷ്മിക്ക് വിരുന്തുണവാക സൂരപത്മാവൈ തുണിത്ത കയ്യതനാൽ, സൂരനെ വധിച്ച ശൂരനെ വധിച്ച ആ കൈകൾ നമുക്ക് തുണയാകും. ഇരുപത്തേഴ്വർക്ക് ഉഹന്തമൂതളിത്ത ഗുരുപരൻ പഴനി കുன்றிനിലിருக்கும் ചിന്നക്കുഴந்தை സേവടി പോற்றி. ആരാണ്? ശൂരനെ വധിച്ച ഭഗവാന്റെ കൈകൾ എനിക്ക് തുണയാകും. ഇരുപത്തിയേഴ് പേർക്ക് മരണമില്ലാത്ത അമൃത് നൽകിയ പഴനിമലയിലെ ഗുരുവാണ് ആര്? നമ്മുടെ മുരുകൻ. ഞാൻ ഇതിനകത്ത് കൂടാതെ കന്ദഷഷ്ഠി കവചത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ പഞ്ചാമൃതത്തെ പറ്റിയും ഒരു പോർഷൻ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ എൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് പഞ്ചാമൃതം എന്താണ് എന്ന് വിവരിച്ച് ഞാൻ മറ്റൊരു വീഡിയോ സ്പെഷ്യലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, പഴനിമലയിലെ പഞ്ചാമൃതം എന്ന് പറഞ്ഞ്. നിങ്ങൾ അതും കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ടോട്ടലി നിങ്ങളത് ഫുള്ള് കണ്ടുവരുമ്പോൾ ഞാൻ ഈ പറഞ്ഞതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. ഓക്കെ. വീരലക്ഷ്മിക്ക് വിരുந்துணவாக சூரபத்மாவை துணித்த கையதனால் இருபத்தேழுவர்க்கு உகந்தமுதளித்த குரு பரன் பழனி குன்றினிலிருக்கும் சின்ன குடந்தை சேவடி போற்றி എனைത്തടുത്താൽ കൊള്ള என்றനത് ഉള്ളം. പഴനിമലയിലെ മുരുകൻ എന്ന് പറയുന്നത് ചിന്നക്കുഴന്തൈ, കുഞ്ഞു ബാലമുരുകനാണ് അല്ലേ? അപ്പോൾ ആ ബാലമുരുകനെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ചിന്നക്കുഴന്തൈ, ചിന്നക്കുഴന്തൈ എന്ന് പറയുമ്പോൾ കുഞ്ഞു കുട്ടി. ആ കുഞ്ഞു കുട്ടിയുടെ സേവടി പോട്രി, നിൻ്റെ കുഞ്ഞു കുട്ടിയാണ് അത്, കുഞ്ഞു മുരുകനല്ലേ, ബാലമുരുകൻ. ആ ബാലമുരുകൻ്റെ സേവടി, നിൻ്റെ ആ ബാലമുരുകൻ്റെ സേവടി, കാലടി, കാലടി എന്നാണ് അർത്ഥം. സേവടി പോട്രി എനൈത്തടുത്താൾ കൊള്ള என்றനതുള്ളം, എൻ്റെ മനസ്സിൽ പതിഞ്ഞ ആ മുരുകന് ആയിരം വന്ദനങ്ങൾ. ആയിരമൊന്നും ഇല്ല, ഞാൻ ആയിരം കൂട്ടി പറഞ്ഞതേ ഉള്ളൂ. വന്ദനങ്ങൾ, നമിക്കുന്നു, നിൻ്റെ തൃപ്പാദം വന്ദിക്കുന്നു എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. എനൈത്തടുത്താൾ കൊള്ള என்றനതുള്ളം മേവിയ വടിവുറും വേലവാ പോற்றி തേവർകൾ സേനാപതിയെ പോற்றி. ദേവകളുടെ ദേവ ദേവന്മാരുടെ സേനാപതിയായ മുരുക അങ്ങേക്ക് ആയിരം നമസ്കാരം. പോട്രി എന്ന് പറഞ്ഞാൽ നമസ്കാരം എന്നാണ് അർത്ഥം. അത് മാത്രമല്ല വന്ദിക്കുന്നു എന്നും അർത്ഥമുണ്ട്. അത്രത്തോളം കുഞ്ഞു കൊച്ചു കുട്ടിയായ നിൻ്റെ തൃപ്പാദത്തെ ഞാൻ വണങ്ങുന്നു. മേവിയ വടിവുറും വേലവാ പോട്രി. ആ ഉയർന്ന എന്താ പറയുക ദണ്ഡായിട്ടുള്ള വലിയ ശൂലമേന്തിയ മേവിയ വടിവുറും വേലവാ പോട്രി തേവർകൾ സേന, അതായത് വടിവേൽ, വടിവേൽ പിടിച്ചിരിക്കുന്ന മുരുക അങ്ങേക്ക് പ്രണാമം. തേവർകൾ സേനാപതിയെ പോറ്റി, ദേവസേനാപതിയായ ഭഗവാനെ മുരുക, ദേവസേനാപതിയായ മുരുക അങ്ങേക്ക് പ്രണാമം. കുറമകൾ മനമകിഴ് കോവേ പോറ്റി തിറമിഗു ദിവ്യ ദേഹാ പോറ്റി, തിറമിഗു ദിവ്യ ദേവാ പോറ്റി. കുറമകൾ, കുറമകൾ ആയ, കുറമകൾ എന്ന് പറയുന്നത് നമ്മുടെ വള്ളി അമ്മയാണ് ഉദ്ദേശിക്കുന്നത്. ആ വള്ളിയമ്മയെ മനസ്സ് കീഴടക്കിയ, ആ വള്ളിയമ്മയുടെ മനസ്സ് കീഴടക്കിയ ഭഗവാൻ മുരുക അങ്ങേക്ക് പ്രണാമം. കുറമകൾ മനമകിഴ് കോവേ പോറ്റി, മനമകിഴ് കോവേ പോറ്റി തിറമിഗു ദിവ്യദേവാ പോറ്റി. ദേവന്മാരിലെ വളരെ ശക്തനായ, വളരെ ധൈര്യ ധീരനായ, വളരെ എന്താ പറയുക ഒരുപാട് പുകഴുകൾക്ക് അംഗീകാരം ഉള്ള മുരുക അങ്ങേക്ക് പ്രണാമം, അഭിവന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ എന്നൊക്കെയാണ് അതിൽ അർത്ഥമാക്കുന്നത്. തിരമികു ദിവ്യദേവാ പോற்றி, ഇടുമ്പായുധനേ ഇടുമ്പാ പോற்றி. ഇടുമ്പനെ ജയിച്ച, ഇടുമ്പനെ വധിച്ച്, ഇടുമ്പനെ വധിച്ചു എന്ന് പറഞ്ഞാലും ഇടുമ്പന് പുനർജീവനം കൊടുക്കുന്നുണ്ടേ. ഇടുമ്പനെ വധിച്ച അല്ലെങ്കിൽ ഇടുമ്പനെ ജയിച്ച മുരുക നിനക്ക് പ്രണാമം. കടമ്പാ പോற்றி കന്താ പോற்றி. ഈ കടമ്പ എന്ന് പറയുന്നത് കദംബ പൂ എന്ന് കേട്ടിട്ടുണ്ടോ? കദംബ പൂ, ആ പൂ ധരിക്കുന്ന മുരുക നിനക്ക് പ്രണാമം എന്നാണ് പറയുന്നത്. ഇതേപോലൊരു പോർഷൻ നമ്മൾ മുമ്പ് വായിച്ചിട്ടുണ്ട്, കണ്ടാ കടമ്പ അല്ലേ? അതേ ഒരു അതിൻ്റെ മറ്റൊരു തുടർച്ചയാണ്. കൺ കടമ്പാ പോற்றி കന്താ പോற்றி. കന്ത എന്ന് പറഞ്ഞാൽ മുരുകൻ്റെ മറ്റൊരു പേര് സ്കന്ദ എന്നാണ് അർത്ഥമാക്കുന്നത്. തമിഴിൽ വരുമ്പോൾ കന്താ പോற்றி. വെച്ചിപ്പുനയും വേലേ പോற்றி ഉയർഗിരി കനക സഭൈക്കോരരസേ മയിൽ നടമിടുവോയ് മലരടി ശരണം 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 ശരവണ ഭവവോം ശരണം ശരണം ഷൺമുഖാ ശരണം. അപ്പോൾ കന്ദഷഷ്ഠി കവചം തീർന്നിരിക്കുകയാണ്. കവചം തീർന്നു, ശ്ലോകം തീർന്നു. ശ്ലോകത്തിൻ്റെ അവസാനം ശരണം ശരണം ഷൺമുഖാ ശരണം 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 ഷൺമുഖാ ശരണം. ഇതാണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. മയിൽ നടമിടുവോയ് മലരടി ശരണം. മയിലിൻ്റെ പുറത്ത് സഞ്ചരിക്കുന്ന, മയിലിൻ്റെ മുകളിൽ കയറി മയിൽ വാഹനനാക്കിയിരിക്കുന്ന, മയിലിൻ്റെ മയിൽ നടം, മയിലിൻ്റെ മുകളിൽ വാഹനമായിരിക്കുന്ന മുരുക അങ്ങേക്ക് പ്രണാമം. മയിൽ എന്താ ചെയ്യുന്നേ? നടനമാടും. അപ്പോൾ മയിൽ നൃത്തം ചെയ്യുന്ന മയിലല്ലേ? അപ്പോൾ മയിൽ നടമിടുവോയ് മലരടി ശരണം, മയിൽ നടമിടുവോയ് മലരടി ശരണം, ശരണം ശരണം ഷൺമുഖാ ശരണം. പുഷ്പങ്ങൾ അർപ്പിക്കുന്നു ഭഗവാന്റെ മയിൽ നടമിടുന്ന മയിലിൻ്റെ പുറത്തിരിക്കുന്ന ഭഗവാൻ മുരുകൻ്റെ തൃപ്പാദത്തിലേക്ക് പുഷ്പങ്ങൾ ഞാൻ അർപ്പിച്ചു വണങ്ങുന്നു. ഷൺമുഖാ ശരണം. ഞാൻ ഭഗവാനായ ശരവണഭവനായ മുരുകനിൽ കീഴടങ്ങുന്നു അല്ലെങ്കിൽ പ്രണമിക്കുന്നു, ഞാൻ അങ്ങയെ വണങ്ങുന്നു എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ ഒരു വരി ഞാൻ അത് ഒന്നും കൂടെ വായിക്കാം. சின்னக்குழந்தை சேவடி போற்றி எனைத்தடுத்தாள் கொள்ள என்றனதுள்ளம் மேவிய வடிவுறும் வேலவா போற்றி தேவர்கள் சேனா பதியே போற்றி குரமகள் மணமகிழ்கோவே போற்றி திறமிகு திவ்ய தேகா போற்றி இடும்பாயுதனே இடும்பா போற்றி கடம்பா போற்றி கந்தா போற்றி வெச்சிப்புனையும் வேலை போற்றி உயர்கிரி கனக சபைக்கோரரசே மயில் நடம் இடுவோய் மலரடி சரணம் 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 சரவண பவவோம் சரணம் சரணம் ഷൺമുഖാ ശരണം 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 ഷൺമുഖാ ശരണം.
കുഞ്ഞു കുട്ടിയായിരിക്കുന്ന ബാലമുരുക, നിനക്ക് പ്രണാമം. നിന്റെ കാൽപാ കാൽപാദത്തിലേക്ക് ഞാൻ വണങ്ങി തൊഴുന്നു. ദേവന്മാരുടെ ദേവസേനാപതിയായ ഭഗവാനെ മുരുക, അങ്ങേക്ക് പ്രണാമം. കുറമകളായ വള്ളിയമ്മയുടെ മനസ്സ് കീഴടക്കിയ വള്ളിയമ്മയുടെ ഭർത്താവായ ഭഗവാനെ മുരുക, നിനക്ക് പ്രണാമം. ഇടുമ്പനെ ഇടുമ്പനെ തോൽപ്പിച്ച, ഇടുമ്പനെ ജയിച്ച ഭഗവാൻ മുരുക, നിനക്ക് പ്രണാമം. കദംബപൂക്കൾ ധാരണം ചെയ്യുന്ന ഭഗവാനെ മുരുക, നിനക്ക് പ്രണാമം. നിന്റെ വേലിനും വെച്ചിപ്പുനയും വേലേ പോറ്റി വിജയം കൈക്കൊണ്ട വിജയവാ വിജയത്തിൻ്റെ സൂചകമായ വേൽ കൈ പിടിച്ചിരിക്കുന്ന നിന്റെ വേലിനും പ്രണാമം. ഉയർഗിരി കനക സഭയ്ക്കോരരസേ, പർവ്വതത്തിൻ്റെ മുകളിൽ ഉയർഗിരി കനക സഭയ്ക്കോരരസേ. ഉയർഗിരി, ഗിരി എന്നാൽ പർവ്വതമാണ്. ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നത്? മലയുടെ മുകളിൽ. ആ മലയുടെ മുകളിലിരിക്കുന്ന കനകസഭയ്ക്കോരരസേ, സ്വർണമണ്ഡപത്തിൽ ഇരിക്കുന്ന ഭഗവാനെ രാജാവായ അങ്ങയ്ക്ക് പ്രണാമം. മയിൽ നടമിടുവോയ് മലരടി ശരണം. മയിലിൻ്റെ പുറത്ത് ഇരുന്ന് മയിലിനെ വാഹനമാക്കി നടനമിടുന്ന മയിലിൻ്റെ മയിൽ നടമിടുവോയ് നടനമിടുന്ന മയിലിൻ്റെ തൃപ്പാദത്തിൽ ശരണമിട്ട് ശരണമണഞ്ഞ് പൂക്കൾ സമർപ്പിക്കുന്നു. അതായത് മുരുകൻ്റെ തൃപ്പാദത്തിലേക്ക് നമ്മൾ പൂ സമർപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ശരണം ശരണം ശരവണഭവവും, ശരവണത്തിൽ ജനിച്ച ശരവണനായ ശരവണ അങ്ങേക്ക് ശരണം, പ്രണാമം. ഞാൻ ശരണം എന്ന് പറയുമ്പോൾ രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ഭഗവാനെ വാഴ്ത്തുന്നു എന്നും പറയാം. ഞാൻ നിന്നിൽ ശരണം പ്രാപിക്കുന്നു, ഞാൻ നിന്നെ ഞാൻ എന്നെ നിന്നെ നിനക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഇതിപ്പോൾ ഒരു ആത്മസമർപ്പണമാണല്ലോ. ആ ആത്മസമർപ്പണം എന്നുള്ള രീതിയിൽ ശരണം ശരണം ശരവണ ഭവോം ശരണം ശരണം ഷൺമുഖ ശരണം, ഷൺമുഖ നിന്നിൽ മുമ്പിൽ ഞാൻ നിന്നെ സമർപ്പിക്കുന്നു എന്നാണ്. അപ്പോൾ സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ മലയാള പരിഭാഷ അവതരണത്തിൻ്റെ അവസാന ഭാഗമാണ് ഇത്. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങളാണ് ഞാനിവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. എനിക്കറിയാവുന്നതായിട്ടുള്ള കാര്യങ്ങളും ഞാൻ വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളും എൻ്റെ അനുഭവത്തിലുണ്ടായ കാര്യങ്ങളും എല്ലാം കൂടെ ഇടകലർത്തി ചേർത്ത് നിർമ്മിച്ച ഒരു വീഡിയോ ആയിരുന്നു ഇത്. ഇത് എനിക്കറിയാവുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഇത് മനസ്സിലാക്കി ചൊല്ലാൻ ശ്രമിക്കുക. ഞാൻ കന്ദഷഷ്ഠി കവച പാരായണം ചെയ്യുന്ന ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി മനസ്സിലാകും എന്ന് വിചാരിക്കുന്നു. അർത്ഥം മനസ്സിലാക്കി ഇത് ചൊല്ലാൻ ഏവരും ശ്രമിക്കുക. ഏവർക്കും വരാനിരിക്കുന്ന സ്കന്ദഷഷ്ഠിയുടെ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഇത്തവണ എല്ലാവരും അർത്ഥം മനസ്സിലാക്കി ആറ് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം എടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഏഴ് ദിവസം ഭക്തിയോടുകൂടെ നിങ്ങളുടെ മനസ്സിലെ ആവശ്യങ്ങൾ പറഞ്ഞ് ഭഗവാൻ മുരുകനെ പ്രസാദിപ്പിച്ച് ഭയങ്കരമായ വലിയ ഭക്തിയൊന്നും, ഞാനിവിടെ ഭക്തി എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനകത്ത് ഈ വ്രതം എന്ന് പറഞ്ഞ ആ ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞ്, വ്രതം എന്ന് പറയുന്നത്, ഭക്തി എന്ന് പറയുന്നത് നിങ്ങൾ ഉണ്ടും ഉറങ്ങാതെയും ഒന്നും ഇരിക്കണമെന്ന് ഞാൻ പറയത്തില്ല. അത് നിങ്ങളുടെയൊക്കെ ഒരു ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഇരിക്കുക. അപ്പോൾ ഭക്തിയോടെ, ഈ ഭക്തി എന്ന് പറയുന്നത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, വേറെ എവിടെയും കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഈ ഒരു കവചത്തിലും ഭഗവാനിലും കോൺസെൻട്രേറ്റ് ചെയ്ത് മറ്റു ചിന്തകളിൽ പോകാതെ മനസ്സിനെ ശുദ്ധമാക്കി ശാന്തമാക്കി ഇത് ചൊല്ലണം എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ ഏവർക്കും സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ ഈ ഒരു അവസാന ഭാഗം അവസാനിച്ചിരിക്കുന്ന വിവരം ഞാൻ അറിയിക്കുകയാണ്. എനിക്ക് നല്ലപോലെ തന്നെ ഇത് പര്യവസാനിപ്പിക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. ഏവർക്കും ഭഗവാൻ മുരുകൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. കൂടാതെ ഇത് കൂടാതെ അടുത്ത ഓരോരോ കവചങ്ങളും ശ്ലോകങ്ങളുടെയും ഒക്കെ അർത്ഥം ഇതിൻ്റെ ഒപ്പം വരുന്നതായിരിക്കും. ഭഗവാൻ മുരുകൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ന്യായമായ ആഗ്രഹങ്ങൾ ഭഗവാൻ നടത്തിത്തരട്ടെ. ഈ ഒരു ഭാഗത്തിൽ നിന്ന് ഞാൻ വിട ചൊല്ലുന്നു. നന്ദി, നമസ്കാരം.